ഹലോ, നമ്മൾക്കിന്ന് അടിപൊളി സോഫ്റ്റോട് കൂടിയ ഉഴുന്നുവടയും ചമ്മന്തിയും നോമ്പ് തുറക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഉഴുന്ന് നന്നായി കഴുകി കുതിർത്തി വെച്ചിട്ടുണ്ട്. കുതിർത്തി വെച്ച ഉഴുന്ന് നമ്മൾക്ക് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, സവാള ഇവയെല്ലാം ഇട്ട് കൊടുത്ത് അടിച്ചെടുക്കാം. ഇവയെല്ലാം മിക്സിന്റെ ജാറിലേക്ക് ചേരുവകളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ജീരകം, കുറച്ച് ഉപ്പ് ഇവയെല്ലാം ചേർത്ത് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അതിലേക്ക് കൊത്തി അരിഞ്ഞു വെച്ച സവാളയും മല്ലിയിലയും ഇഞ്ചിയും ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. അത് നന്നായി കുഴച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ലേശം വേണമെങ്കിൽ നമ്മൾക്ക് മൈദ ചേർത്ത് കൊടുക്കാം. കട്ടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം മതി അത്. ഇനി നമ്മൾക്കിത് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി വെക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് കൈയിന്റെ പത്തിയിലേക്ക് ഓരോ ഒരു നുള്ളെടുത്ത് പരത്തി കൊടുത്ത് നടുവിലൊരു കുഴിയും വെച്ച് കൊടുത്ത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നും നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മൂത്ത് വരുമ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കാം. നല്ല സ്മെല്ലും നല്ല നല്ല സോഫ്റ്റോട് കൂടിയ നമ്മൾക്കിവിടെ ഉഴുന്നുവട റെഡിയായി. നല്ല പഞ്ഞി പോലെ നല്ല സൂപ്പർ നോമ്പ് തുറക്കാൻ വേണ്ടി നല്ല സോഫ്റ്റോട് കൂടിയ റെഡി ഉഴുന്നുവട നമ്മൾക്കിവിടെ റെഡിയായി. ഇതിന്റെ കൂടെ ഞങ്ങളിവിടെ നല്ല ചമ്മന്തിയും ചേർത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റോട് കൂടിയ ഉഴുന്നുവട നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കഴിച്ച് നല്ല ടേസ്റ്റോട് കൂടി കഴിച്ച് തീർക്കാം.